അപകടം
ഇപ്പോൾ Neriamangalam S I Shri Biju നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, അങ്ങേക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? ഈ ഇപ്പൊ നാട്ടുകാർ പറയുകയാണ് ആ മേഖലയിൽ ഇതുപോലെ അപകടകരമായ സാഹചര്യത്തിൽ അനവധി മരങ്ങൾ ഇനിയും നിൽക്കുന്നുണ്ട് എന്ന്. തുടർച്ചയായ പരാതികൾ കിട്ടിയിട്ടും അതിൽ നടപടിയെടുക്കുന്നില്ല വനംവകുപ്പ് എന്നാണ് ആളുകൾ പറയുന്നത്.
ഇല്ല, അത് ആളുകൾ പറയുന്നത് അതിനകത്തും എത്രയാണെന്ന് അറിയത്തില്ല. പക്ഷെ ഇവിടെ രണ്ട് മരം ഇപ്പം നിലവിൽ ഒടിഞ്ഞാടി. ഒടിഞ്ഞാടിയിൽ നിന്ന് രണ്ട് നാല് പേരായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. കാറിനകത്ത് കാറിന് മേളിലേക്കാണ് മരം വീണത്. അതിൽ ഒരാൾ മരിച്ചു പോയി. അയാൾ അറുപത്തിരണ്ട് വയസ്സുണ്ടാകുന്ന തങ്കമണിക്കാരനാണ്, ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. രണ്ടാമത്തെ ഒരു അഞ്ചു, പിന്നെ അന്നക്കുട്ടി, അങ്ങനെ മൂന്ന് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് ഇച്ചിരി സീരിയസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ കോതമംഗലം ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഈ പരിക്കേറ്റവരെ പെട്ടെന്ന് പുറത്തെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നോ?
ആ, ചെറിയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. കാരണം അതിൻ്റെ തൊട്ട് താഴെ തന്നെ വഴി ബ്ലോക്കായി കുറഞ്ഞു. അതിനേക്കാളും വലിയൊരു മരം ചാടി അതും ബ്ലോക്കായി കിടക്കുന്നതുകൊണ്ട് എത്താൻ പറ്റിയില്ല. അതിന് മേളിലും ബ്ലോക്കായിരുന്നു. പിന്നെ വലിയൊരു മരമാണ്, വലിയൊരു മരം എന്ന് വെച്ചാൽ ഒരു വലിയ മരമാണ്. അത്രയ്ക്കും വലിയ മരമായതുകൊണ്ട് ഒരുത്തിനേക്കാളും പറ്റില്ല. പക്ഷേ ഇവിടെ നിലവിലും അപ്പോഴത്തേക്കും ഫയർഫോഴ്സ് അവിടെ നിന്ന് അടിമാലിയിൽ നിന്നും ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു, കോതമംഗലത്ത് നിന്ന് എത്തിയായിരുന്നു, പോലീസ് എത്തി, ജനങ്ങളും കൂടെ കൂടി എല്ലാവരും കൂടെ കൂടി വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റാവുന്ന എത്രയും സ്പീഡിൽ തന്നെ എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്ത് അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാത്തൊരു ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. ബാക്കി ഇവിടെ വാഹന ഗതാഗതം ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടത്തുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളും ആളുകളെല്ലാം കൂടി പരിശ്രമിക്കുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിലവിൽ അവിടെ റോഡ് ബ്ലോക്ക് തന്നെയല്ലേ?
നിലവിലും റോഡ് ബ്ലോക്കാണ്, ഞങ്ങളത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളത് മാറ്റി മാറ്റി നടത്തും.
ശരി, വളരെയധികം നന്ദി സാർ ഞങ്ങളോട് പ്രതികരിച്ചതിന്.
ഓക്കെ. അപ്പം.